നിങ്ങളുടെ വീട് പണി നടക്കുകയാണോ? എങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഷോറൂം വിസിറ്റ് ചെയ്തില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ഒരു നഷ്ടമായിരിക്കും. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സിൽവാൻ ടൈൽസ് ഗാലറിയുടെ കാലിക്കറ്റ് തൊണ്ടാടി ബൈപ്പാസിലെ ഷോറൂമിലാണ്. കയറി വരുമ്പോൾ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് കോളർ എന്ന ലോകോത്തര ബ്രാൻഡിന്റെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ആയിട്ട് തന്നെ നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രീമിയം പ്രൊഡക്റ്റുകളാണ്. ഇപ്പോൾ കളർഫുൾ ആയിട്ടുള്ള, അതായത് ആർ ജി ഡി, ബ്ലാക്ക്, പിന്നെ ഗോൾഡ്, ഇങ്ങനെയുള്ള കളേഴ്സിലാണ് നമ്മളത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതിന് ഏറ്റവും പ്രീമിയം പ്രൊഡക്റ്റ് മൊത്തം നമ്മൾ ഷോറൂമിനകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോളറിന്റെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയം കൗണ്ടാണ് നമ്മൾ പറഞ്ഞു. അതിന്റെ ലൈവ് ഡിസ്പ്ലേയും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് ഏതിപ്പോൾ ഒരു ബോഡി ജെറ്റ് ആണെങ്കിലും അതിൻ്റെ വർക്കിംഗ്, അതിൻ്റെ ഫ്ലോ കാര്യങ്ങളൊക്കെ, അതിൻ്റെ ആ ഒരു വാട്ടർ ഫ്ലോ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതുപോലെ ഇപ്പോൾ ഷവറിൻ്റെ ആണെങ്കിൽ ഷവറിൽ തന്നെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടൈൽസിൻ്റെ ഭാഗങ്ങൾ വരുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൈസാണ് നയൻ ബൈ ഫോർ സ്ലാബ്. ഇതുവരെ എട്ട് നാലിൻ്റെ സൈസ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ നയൻ ബൈ ഫോർ സ്ലാബിലേക്ക് വരുമ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഗ്ലോസിൽ തന്നെ ആണെങ്കിൽ ബുക്ക് മാച്ച് ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇറ്റാലിയൻ മാർബിളിൻ്റെ തന്നെ ഏറ്റവും പ്രീമിയം റേഞ്ചിലുള്ള ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻസാണ് ഇതിനകത്ത് കൂടുതൽ വരുന്നത്. പാറ്റഗോണിയ അതുപോലുള്ള ഡിസൈൻസ് ഇതൊക്കെ ബുക്ക് മാച്ചിൽ തന്നെ വരുന്നതാണ്. ഇതുപോലുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് നമ്മളെ ഷോറൂമിൽ ലൈവായിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ഏതൊരു റേഞ്ചിലുള്ള കസ്റ്റമേഴ്സിനും ഏത് റേഞ്ചിലുള്ള പ്രൊഡക്റ്റ് നമ്മളടുത്ത് വാങ്ങിക്കാൻ പറ്റും. തൊട്ടുപുറത്ത് നോക്കുകയാണെങ്കിൽ ക്യൂട്ടോൻ്റെ സ്ലാബുകൾ എയ്റ്റ് ബൈ ഫോറിൽ വരുന്ന ക്യൂട്ടോൻ്റെ സ്ലാബുകളാണിത്. ഇപ്പോൾ ബ്രഷ് അറോറ അതുപോലുള്ള ഡിസൈൻസ് ഒക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറ്റാലിയൻ ബ്രാൻഡായിട്ടുള്ള സീസറിൻ്റെ പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. ഇത് കംപ്ലീറ്റ് മാറ്റ് ഫിനിഷ് ആണ്. സിക്സ് എം എം തിക്നെസ് ഉള്ള സ്ലാബുകളാണ് വരുന്നത്. ഇതിന്റെ പർപ്പസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലോറിലും വാളിലും നമുക്ക് ഒരുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ വരുന്ന ഡിസൈൻസ് ആണ് സീസറിന്റെ നയൻ ബൈ ഫോർ സൈസിൽ വരുന്ന മാറ്റ് ഫിനിഷിൽ വരുന്ന ആന്റിക് ടച്ചുള്ള ഡിസൈൻസ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള സൊമാനയുടെ ഗ്രാൻഡ് സ്റ്റുഡിയോ ആണ്. ഓരോന്നിൻ്റെ ഗാലറിയും അതുപോലെ ഓരോ ബ്രാൻഡിൻ്റെ സ്റ്റുഡിയോക്കകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഫുള്ള് വീഡിയോ ചെയ്യാനുള്ള അത്രയും കണ്ടൻസ് ഉണ്ട്. കാരണം അത്രയും അധികം പ്രൊഡക്റ്റ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിംബോളോൻ്റെ പ്രൊഡക്റ്റ് മാത്രം, സിംബോളുടെ ഗാലറി മാത്രം എടുക്കുകയാണെങ്കിൽ ഒരു ആർക്കിടെക്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഏതൊരു സാധാരണക്കാരൻ വന്നാലും ഒരു ആർക്കിടെക്റ്റ് വന്നു കഴിഞ്ഞാലും കംപ്ലീറ്റ് പ്രൊഡക്റ്റ്, ഒരു വീടിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് സിംബോളിൽ മാത്രമുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ ബ്രാൻഡ് എല്ലാ ബ്രാൻഡിലും അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ സിംബോളോൻ്റെ സ്റ്റുഡിയോയിൽ നിന്നുകൊണ്ട് സിംബോളോൻ്റെ മെറ്റീരിയൽസ് കുറച്ച് കാണിച്ചു തരാം.
ഓരോ സിക്സ് മന്ത്സ് കൂടുമ്പോഴും നമ്മൾ ഇതിന്റെ ഡിസൈൻസ് മാറ്റിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഓരോ ബ്രാൻഡാണെങ്കിലും ഇപ്പോൾ സിംബോൾ ആണെങ്കിലും സൊമാൻ ആണെങ്കിലും അവരുടെ ഡിസൈൻസ് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതൊക്കെ ലേറ്റസ്റ്റ് വന്നതാണ്. ഇതിൽ വരുന്ന ഡിസൈൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിന്റെ ഗ്ലോസി, അതിന്റെ മാറ്റ്, അതിന്റെ ടെക്സ്ചർ. ഇപ്പോൾ ഇതൊരു മോണോട്ടോണിക് ഡിസൈൻസ് ആയിട്ട് ഇപ്പോൾ ആർക്കിടെക്റ്റിന്റെ ലെവലിലൊക്കെ അവർ ചെയ്യുന്ന ഡിസൈൻ ചെയ്യുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്, കൊണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ്. അതൊരൊറ്റ തീമിലായിരിക്കും. നമ്മളിതിന്റെ മുകളിൽ ഒരു ത്രീ ഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നോക്കിയാൽ ഏകദേശം ഒരു ഐഡിയ പെട്ടെന്ന് മനസ്സിലാവും. ഫുൾ വാള് ഫ്ലോറൊക്കെ ഒരൊറ്റ കൺസെപ്റ്റിലായിരിക്കും. അതിൽ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, ടെക്സ്ചർ ഉണ്ട്. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിനകത്ത്. അതിൽ തന്നെ ഒരു മൊറോക്കൻ ടച്ചുള്ള ഒരു ഡിസൈൻസും ഒരു ഹൈലൈറ്റർ ആയിട്ട് ചെറിയ സിമ്പിൾ ടൈനി ടൈൽസ് എന്ന് പറയും, അതും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിൽ വരുന്ന ഓരോ ഒരുപാട് ഓരോ വെറൈറ്റീസ് ആണ്. കളർ തീം കാണുമ്പോഴാണ് നമുക്കൊരു പ്രീമിയം ആ ലെവലിലേക്ക് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന കളേഴ്സ് ആണ്. ഇതിൽ ഇതൊക്കെ അതിന്റെ ഒരുപാട് ഓരോരോ വെറൈറ്റീസ് ആണ്. ഇതിനകത്ത് ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മളൊരു കോട്ട സ്റ്റോൺ, ഒരു കോട്ട ക്രീം, കോട്ട ഗോൾഡ് എന്ന് പറയുന്ന ഒരു കോട്ട ഡിസൈൻ ആയിട്ട് നമ്മൾ സിംബോളോ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇത് സിംബോളോന്റെ സ്പെക്ട്ര കളേഴ്സ് എന്ന് പറഞ്ഞ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് മാർക്കറ്റിൽ വന്ന ഒരു ഡിസൈനാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ഏകദേശം പന്ത്രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഈ ഡിസൈൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നയൻ ബൈ ഫോർ, അതായത് സിക്സ് എം എം തിക്നെസ്സിൽ നയൻ ബൈ ഫോർ സ്ലാബുകൾ അവൈലബിൾ ആണ്. വാളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ ഒരു പർപ്പസിനുള്ള ഒരു മെറ്റീരിയലാണത്. അതുപോലെ eight by four, six by four, four by four, four by two. പിന്നെ ചെറിയ ടൈനി ടൈൽസ് ഉണ്ട്. അതായത് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് എം എം ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റെട്ട് എം എം വരുന്ന ചെറിയ ടൈൽസ്, ബാത്റൂമൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു സൈസാണത്. ഈ സൈസ് വരും ഏകദേശം എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് സൈസ് വരുന്ന ചെറിയ സ്ക്വയറിൽ വരുന്നത്. അതിൽ തന്നെ ഇരുന്നൂറ്റമ്പത്തെട്ട് എം എം ഇൻറ്റു അമ്പത് എം എം സൈസിൽ വരുന്ന ചെറിയ സ്ട്രിപ്പ് ടൈൽസ് മോഡൽ അതും ഇതിൽ തന്നെ വരുന്നുണ്ട്. ഒക്കെ ഒരൊറ്റ കളറിലാണ്. ഇപ്പോൾ ഒരു ബ്ലൂ എടുക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഹെർബ്സ് ഹെർബ്സ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബെറി എടുക്കുകയാണെങ്കിൽ അതിൽ ഈ പറഞ്ഞ സൈസ് മൊത്തം അവൈലബിൾ ആണ്. അതിന്റെ ടൈനി ടൈൽസ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ഗ്ലോസി മാറ്റും ഉണ്ട്. ഈ ചെറിയ സ്ട്രിപ്പ് ടൈലിൽ ഗ്ലോസി മാറ്റും വരുന്നുണ്ട്. ഇതിൽ എടുത്ത് പറയേണ്ട വേറെ ഡിസൈനും കൂടെ ഉണ്ട്. അതായത് വേറെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കളേഴ്സിലൊക്കെ അതിന്റെ ഹൈലൈറ്ററും വരുന്നുണ്ട്. സ്പെക്ട്ര ഫെൻസ്, സ്പെക്ട്ര മൗണ്ട്, ഇങ്ങനെ രണ്ട് ടെക്സ്ചറാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ ഈ കാണുന്ന ആറ് കളേഴ്സും ഫെൻസ് എന്ന് പറഞ്ഞ ടെക്സ്ചറിൽ വരും. സ്പെക്ട്ര മൗണ്ട് എന്നുള്ളതിൽ ഈ കൂൾ കളേഴ്സ് ആയിട്ടുള്ള ആറ് കളേഴ്സ് അതിലും വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്ക് ഹൈലൈറ്റർ ആയിട്ട് നമുക്കൊരു ബാത്റൂം ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ എന്താണോ മാർക്കറ്റിലുള്ളത് അതിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് നമ്മുടെ ബാത്റൂമിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു ഗുണം. തേർഡ് ഫ്ലോറിലാണ് നമ്മൾ അസർവയുടെ ബാത്റൂം മോക്കപ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് ബാത്റൂം സെക്ഷൻ നമ്മൾ ലൈവ് ഡിസ്പ്ലേയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അസർവയുടെ സിക്സ് ബൈ ഫോറിൻ്റെ ഒരുപാട് ഡിസൈൻസ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ഡിസൈൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻഡ്ലെസ് ഡിസൈൻ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഒരു ഡിസൈൻ കട്ടായി പോലെ സാധാരണ റാൻഡം ബേസ് ഡിസൈൻസ് ആണ് കംപ്ലീറ്റ് എല്ലാ ബ്രാൻഡിലും അല്ലെങ്കിൽ എല്ലാ മോഡലിലും ഇത്രയും കാലം ഉണ്ടായിരുന്ന റാൻഡം ഫിനിഷ് ആയിരുന്നു. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോ ലൈൻസും കട്ടായി പോലെ അടുത്ത പേസിലേക്ക് ആ ഡിസൈൻ കണക്റ്റഡ് ആയിക്കൊണ്ട് പോകുന്ന ഒരു പാറ്റേൺ ആണ് എൻഡ്ലെസ് ഡിസൈൻ എന്ന് പറയുന്നത്. മുമ്പ് ഇതുവരെ ബുക്ക് മാച്ച് വന്നിരുന്നു, ഇപ്പോൾ എൻഡ്ലെസ്സിലാണ് കൂടുതലും ഡിസൈൻസ് ഒക്കെ വരുന്നത്. ഇതിലൊരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു ഡിസൈനിൽ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഓരോ പീസ് ഓരോ ഡിസൈൻസും നമുക്ക് ഓരോ പാറ്റേൺസ് കംപ്ലീറ്റ് അടുത്ത പീസിലേക്ക് അത് കണക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലോറിൽ മൊത്തം വിരിച്ച് കഴിയുമ്പോൾ മൊത്തമായിട്ട് ഔട്ട്പുട്ട് വരുമ്പോൾ നല്ല ഓരോ ഒരു ഫുൾ സ്ലാബ് ഇറ്റാലിയൻ മാർബിൾ വിരിച്ച പോലെ ഒരു ഔട്ട്പുട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടും. അതുപോലെ തന്നെ ജോൺസന്റെ ഗാലറി. ജോൺസന്റെ ഗാലറിയിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം വരുന്നത് എട്ട് നാലിൻ്റെ സ്ലാബുകളാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. തൊട്ടുപുറത്തേക്ക് വരുമ്പോൾ സിക്സ് ബൈ ഫോറിന്റെ കസറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. സിക്സ് ബൈ ഫോറിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് സിക്സ് ബൈ ഫോറിൽ നമ്മൾ എല്ലാത്തിൻ്റെയും കാര്യം പറയുമ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവന്നിട്ട് നമ്മൾ നിറച്ചിട്ടില്ല. ഏറ്റവും ട്രെൻഡ് ചെയ്തിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് മാത്രമാണ് നമ്മൾ ഓരോ സ്റ്റുഡിയോക്കകത്തും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിനൊക്കെ സർഫേസ് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്മൂത്തി ആയിട്ടുള്ള സർഫേസ് ആണ് ഇതിന് വരുന്നത്. കംപ്ലീറ്റ് നമ്മളൊരു പേപ്പർ മാറ്റ് ഇതൊക്കെ പറയും, പേപ്പർ മാറ്റ് ഫിനിഷിംഗ് എന്നൊക്കെ പറയും. ഭയങ്കര സ്മൂത്ത് സർഫേസ് ആണ്. നമുക്കൊരു ടച്ച് ചെയ്യുമ്പോൾ തന്നെ എ ഫോർ ഷീറ്റ് പേപ്പർ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അത്രയും സ്മൂത്താണ് ഇതിന്റെ ബോഡി വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റെയിൻസ് അല്ലെങ്കിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇത് റോക്കർ ഫിനിഷ് എന്ന് പറയും. നമ്മൾ കാർവിങ്ങിന്റെ വേറൊരു ടൈപ്പാണ് റോക്കർ ഫിനിഷ്. ഇത് ലൈറ്റ് അടിക്കുന്ന ഭാഗങ്ങളിലൊരു ഗ്ലിറ്ററിംഗ് ഉണ്ടാവും. കാർവിങ്ങിന്റെ തന്നെ വേറൊരു മെറ്റീരിയലാണ്.